സർപ്പസാന്നിധ്യമുള്ള പറമ്പുകളിൽ വീട് വെച്ച് താമസിക്കുന്നവരും സർപ്പക്കാവിനടുത്ത് താമസിക്കുന്നവരും വർഷത്തിലൊരിക്കലെങ്കിലും സർപ്പത്തിന് നൂറും പാലും വഴിപാട് നടത്തണം. സർപ്പദോഷം ഉണ്ടാകാതിരിക്കാനും സർപ്പകോപത്തിന് ശമനമുണ്ടാകാനും സർപ്പപ്രീതി ലഭിക്കാനും യഥാശക്തി വഴിപാടുകൾ നടത്തുക നമ്മുടെ ആചാരമാണ്. പാമ്പുമേക്കാട്ട് മനയിലും വെട്ടിക്കോട് ക്ഷേത്രത്തിലും പെരളശ്ശേരിയിലും അനന്തേശ്വരത്തും അനന്തൻകാട്ടിലും മാത്രമല്ല, ഉപദേവന്മാരായി നാഗരാജാവും നാഗയക്ഷിയും അനന്തനും മറ്റുമുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ക്ഷേത്രങ്ങളിലും ആയില്യത്തിന് വിശേഷവിധിയായി ആരാധനകൾ നടക്കുന്നു. മിക്ക ക്ഷേത്രങ്ങളിലും കന്നിമാസ ആയില്യത്തിനും മണ്ണാറശാല പോലുള്ള ചിലയിടങ്ങളിൽ തുലാമാസ ആയില്യത്തിനുമാണ് പ്രാധാന്യം. സന്താന ഭാഗ്യത്തിന് ഉരുളി കമഴ്ത്തുന്നത് ഉൾപ്പെടെയുള്ള വഴിപാടുകൾ ഭക്തർ നടത്തുന്നു. ത്വക്ക് രോഗങ്ങളുടെ ശമനത്തിന് വേണ്ടിയും സർപ്പപ്രീതി വരുത്തുന്നു. പാൽപ്പായസം, കദളിപ്പഴം, കരിക്ക്, പനിനീര്, അവിൽ, മഞ്ഞൾപ്പൊടി തുടങ്ങിയവ വഴിപാടായി നടത്തുന്നു. വർഷത്തിലൊരിക്കൽ ഇത് നടത്തിയാൽ ദോഷങ്ങൾ ഉണ്ടാകില്ല എന്നാണ് വിശ്വാസം.